എപ്പോൾ 5:30 മണിക്ക് എണീക്കുന്ന ഞാൻ ഇന്ന് എണീച്ചത് 4:45-നാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇന്ന് പള്ളീൻ്റെ അടുത്ത് പോകാനുണ്ട്. 5:30 മണിയാകുമ്പോഴേക്ക് പള്ളീൻ്റെ അടുത്ത് പോകണമെന്നാണ്. കാരണം ഇന്ന് നബിദിനം ആയതുകൊണ്ട് നമുക്ക് നെയ്ച്ചോറും ബീഫ് കറിയും വാങ്ങിക്കാൻ വേണ്ടി പോകണം. അപ്പോൾ അതിന് വേണ്ടിയാണ് രാവിലെ തന്നെ എണീച്ചത്. രാവിലെ എണീച്ച് അതെല്ലാം വാങ്ങിച്ച് കൊണ്ടുവന്ന് പിന്നെ എന്നിട്ട് കിടന്നുറങ്ങി. കാരണം എന്ന് വെച്ചാൽ അതിൻ്റെ ഇടയിൽ പേപ്പർ വന്ന്. അപ്പോൾ അത് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ എന്താ പറയുക, നമുക്കിന്ന് ഫുഡൊന്നും ഉണ്ടാക്കണ്ട, ഇന്ന് മാത്രമല്ല നാളെയൊക്കെ ഫുഡൊന്നും വേണ്ട. പിന്നെ അതുപോലെ തന്നെ മാച്ചുനും ലീവാണ്. അപ്പോൾ അങ്ങനെ കിടന്നുറങ്ങിയിട്ട് ഇപ്പോൾ ഇത് 8 മണിക്ക് എണീച്ചിട്ടേ ഉള്ളൂ. Welcome back to my channel. Hope you are all doing well. ഇതെന്താ സാധനം അറിയോ? ഇതാണ് എയർ സസ്പെൻഷൻ കുഷ്യൻ സീറ്റ്. അപ്പോൾ ഇതെന്തിനാ വാങ്ങിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ മാച്ചുക്കുട്ടിന് വേണ്ടി വാങ്ങിച്ചതാണ്. അപ്പോൾ മാച്ചു എവിടെയെങ്കിലും ഞാൻ ട്രിപ്പ് പോകുന്ന സമയത്ത് ആദ്യം ചോദിക്കും, ഏതാ വണ്ടി എടുക്കുന്നത്, അവഞ്ചറാണോ അതോ പിന്നെ ജൂപ്പിറ്ററാണോ? അവഞ്ചറാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ആ വഴിക്ക് വരില്ല, ഒറ്റ വിടലായിരിക്കും. ജൂപ്പിറ്ററാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേഗം ഓടിച്ചാടി വരും. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും ജൂപ്പിറ്ററിൽ ഇരിക്കാനാണ് നമുക്ക് റൈഡെല്ലാം പോകുന്ന സമയത്ത് കുറച്ചും കൂടി പ്രശ്നം ഉണ്ടാവില്ലേ. പക്ഷേ ബൈക്കിലാകുമ്പോൾ എന്ന് പറയാൻ നല്ല സുഖമാണ്. പക്ഷേ ഇവനെന്ന് പറഞ്ഞാൽ ഞാൻ അന്ന് പിന്നെ അവഞ്ചറിൻ്റെ റിവ്യൂ ചെയ്യുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം അതിൻ്റെ പില്യൻ പിന്നെ സീറ്റ് എന്ന് പറഞ്ഞാൽ അത്ര ഒരു കംഫർട്ടബിൾ അല്ല. റൈഡേഴ്സിൻ്റെ സീറ്റ് അടിപൊളിയാണ്, നല്ല കംഫർട്ടാണ്. പക്ഷെ പില്യൻ അത്ര സുഖമില്ലല്ല. അപ്പോൾ ഞാൻ റൈഡെല്ലാം പോകുന്ന സമയത്ത് എന്ന് പറയുന്നത് ഏകദേശം 50 കിലോമീറ്റർ അങ്ങനെയെല്ലാം കഴിയുമ്പോഴേക്ക് പിന്നെ ഇവന് ബാക്ക് പെയിൻ തുടങ്ങും. അപ്പോൾ എന്താ പറയുക, നമുക്ക് എല്ലാവർക്കും അറിയില്ല, നമ്മൾ ഏതെങ്കിലും ഒരു യാത്ര പോകുന്നുണ്ടെങ്കിൽ നമ്മളൊരു കംഫർട്ട് അല്ലെങ്കിൽ എന്തായാലും മൂഡ് ഓഫ് ആവും. അതുപോലെ തന്നെ മാച്ചുവിനും മൂഡ് ഓഫ് ആകാൻ തുടങ്ങി. അപ്പം പിന്നെ എവിടെ വിളിച്ചു കഴിഞ്ഞാലും അവൻ വരുന്നില്ല. അപ്പം അങ്ങനെ ഞാൻ സെർച്ച് ചെയ്ത് നോക്കുമ്പോഴേക്ക് രണ്ട് ഓപ്ഷൻസ്. ഒന്നുകിൽ നമുക്ക് എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ കുഷ്യൻ മാറ്റാം, പിന്നെ സീറ്റിൻ്റെ ഫുൾ കുഷ്യൻ മാറ്റിയിട്ട് നല്ല സോഫ്റ്റ് കുഷ്യൻ ഇടാം. അല്ലെങ്കിലുള്ള വേറൊരു ഓപ്ഷനാണ് ഈ ഒരു സംഭവം. അതായത് ഇത് പിന്നെ എയറാണ്. നമുക്ക് ഞാൻ ഇപ്പോൾ കാണിച്ചതല്ലേ, നമുക്ക് ഈസി ആയിട്ട് വായി വെച്ചിട്ട് തന്നെ ഊതിയിട്ട് വീർപ്പിക്കാം. അതുപോലെ തന്നെ നമുക്ക് ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു പിന്നെ എന്താ പറയുക, ഇവിടെ ഒരു ഓപ്പണിംഗ് ഉണ്ട്. ഇതിങ്ങനെ ഓപ്പൺ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ സംഭവം ഇതിൻ്റെ എയർ അങ്ങ് പോയി കിട്ടും. ഇതാ ഇങ്ങനെ എയർ പോവും. അപ്പോൾ നമുക്കിത് എടുത്തു വെക്കാം. ഇനി ഞാൻ ഈ പ്രോഡക്റ്റ് വാങ്ങിയെന്ന് പറഞ്ഞാൽ ഒരുപാട് റിവ്യൂസൊക്കെ നോക്കിയിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും എനിക്കിപ്പം പറയാൻ കഴിയില്ല. എന്തായാലും ഞാൻ യൂസ് ചെയ്ത് നോക്കട്ടെ. എന്ത് പ്രോഡക്റ്റ് ആയാലും നമ്മൾ യൂസ് ചെയ്താൽ മാത്രമേ നമുക്കതിൻ്റെ പ്രോസ് ആൻഡ് കോൺസ് ഒക്കെ മനസ്സിലാവുള്ളൂ. അപ്പോൾ എന്തായാലും ഞാൻ യൂസ് ചെയ്തതിന് ശേഷം വരുന്ന വീഡിയോസിൽ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. ഇന്ന് ലീവായതുകൊണ്ട് മാച്ചുവിനെ ഞാൻ മുടി മുറിക്കാൻ വേണ്ടി കൊണ്ടുപോവുകയാണ്. പിന്നെ എന്താ പറയുക, ഇപ്പോൾ സ്കൂളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ മുടി മുറിക്കണമെന്നില്ല യാതൊരു വിചാരമില്ല. ഓൺലൈൻ ക്ലാസ് ആയതുകൊണ്ട് എന്ന് പറഞ്ഞാൽ മുടി ഇങ്ങനെ അവൻ അവിടെ ഇരുന്നിട്ട് തന്നെ റെഡിയാക്കിയിട്ട് നല്ല ചീകി ഒതുക്കിയിട്ടെല്ലാം ഇരിക്കും. അപ്പം മാമിന് എങ്ങനെയും മനസ്സിലാവില്ല. ഇനിയിപ്പോൾ തീർന്ന്, ഇനി ഒരു മാസം കൂടി ഉള്ളൂ സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ ആ പണിയെല്ലാം തീർന്ന്. അപ്പോൾ ആ ഒരു കാരണം കൊണ്ട് തന്നെയാണ് ഇപ്പോൾ വെച്ചിങ്ങനെ ഇരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ കണ്ണിൻ്റെ അടുത്തും കഴിഞ്ഞ് മൂക്കിൻ്റെ അടുത്തെത്തി അത്രയും നീട്ടം വെച്ച്.
എന്താ മുടി കണ്ടാ, മുടി കണ്ടാ മാച്ചുവിന്റെ? മാച്ചു എവിടെ എത്തിയത്? മൂക്കിന്റെ അടുത്ത്. ഇപ്പൊ നമ്മളെ മാച്ചിനൊക്കെ നല്ല അടിപൊളി സ്റ്റൈലായില്ലേ, സെറ്റായി അല്ലേ? മുടി പോയതിന്റെ വിഷമത്തിലാണ് മാച്ചി. ഇവിടെ എത്തിയപ്പോഴന്നെ മാച്ചു വേഗം കുളിക്കാൻ വേണ്ടി ഓടി. കാരണം മുടിയെല്ലാം മുറിച്ചോണ്ട് കാരണം ആകെ ഒരു അസ്വസ്ഥതയായിട്ട് ഓൻ വേഗം ഓടി. ഇനിയിപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് വേണം എനിക്കും ഫ്രഷ് ആകാൻ വേണ്ടി. അപ്പോൾ ഫ്രഷായി ഫുഡെല്ലാം കഴിച്ചിട്ട് വേണം ഒന്ന് അമ്മായിന്റെ വീട്ടിൽ പോകാൻ വേണ്ടി പുതിയൊരു. അപ്പോൾ പിന്നെ ഇന്ന് ഞാൻ പറഞ്ഞില്ലേ സ്പെഷ്യലാന്നുള്ളത് നെയ്ച്ചോറും അതുപോലെ തന്നെ നല്ല അടിപൊളി ബീഫ് കറിയെല്ലാം. അപ്പോൾ ആലോചിക്കുമ്പോൾ തന്നെ വായിൽ വെള്ളം വരുന്നുണ്ട്. ഇനി വേഗം ഫ്രഷ് ആയിട്ട് ഫുഡ് കഴിക്കട്ടെ. നല്ല അടിപൊളി നെയ്ച്ചോറ് ആൻഡ് പള്ളിയിലെ കറി. ബീഫ് കറിയും നെയ്ച്ചോറും നല്ല കിടുക്കാച്ച ടേസ്റ്റാണ്. പള്ളിയിലെ ചോറ് തന്നെ ഓ എത്ര കഴിച്ചാലും മതിയാവില്ല, ഭയങ്കര ടേസ്റ്റാണ്. പെണ്ണുങ്ങന്മാരായ നമ്മ രണ്ടാളും മാറ്റിക്കഴിഞ്ഞിട്ട് ഇനിയും മാച്ചു റെഡി ആയിട്ടില്ല. 10 മിനിറ്റായി ഞാനും ഉമ്മയും വെയിറ്റ് ചെയ്ത്. എന്നിട്ട് ഇവിടെ രണ്ടാണ്ട് ഇപ്പൊ അടി ചെയ്ത് എന്തിനാന്നറിയാ? ഫ്രണ്ടിലിരിക്കാൻ വേണ്ടി. എന്താ ചെയ്യാ, എല്ലാവർക്കും ഫ്രണ്ടിലിരിക്കാൻ വേണ്ടി ഒരു അടിയും മുടിയാണ് അല്ലേ മാച്ചു? മാച്ചു വിട്ടുകൊടുക്കൂല, കള്ളനാണ് കള്ളൻ.
ഇത് ഉണങ്ങിപ്പോയി ഈ സാധനം, പാഷൻ ഫ്രൂട്ട് അല്ലേ?
ഇതാ ഇതാ കണ്ടാ കൊറേ എണ്ണം പിടിച്ചിട്ടുണ്ട്. ആ അത് കൊറേ പിടിക്കുമ്പോ അങ്ങനെ ഉണങ്ങിപ്പോവും, പിന്നെയും പുതിയത് വരും. മാച്ചു ഇവിടെ എത്തിയപാട് ഫസ്റ്റ് എവിടെയൊക്കെ പോവാന്നറിയോ? ഫിഷിനെ നോക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഇവിടെ ഇതാ നമ്മളെ പിന്നെ കാക്കാനടുത്ത് കുറേ ഫിഷ് ഉണ്ടായിരുന്നു. പക്ഷെ കുറേ എണ്ണം ചത്തുപോയി. ഇപ്പൊ അച്ഛൻ നോക്കിയാ ഫിഷ് ഉണ്ടാ? അയ്യോ കുറേ ചത്തുപോയി അല്ലേ? ഇനിയിപ്പോൾ ഇതിന് ഫിൽറ്ററെല്ലാം വെച്ച് കൊടുക്കണമെന്ന് പറയുന്നുണ്ട്. കാരണം ഫിൽറ്റർ വെച്ചാൽ മാത്രമേ ഇതിന്റെ വെള്ളമെല്ലാം നല്ല ക്ലീൻ ആയിട്ട് വരുള്ളൂ. അത് നല്ല ഭംഗിയുണ്ട് അല്ലേ ആ ചെടി? അതെന്താന്ന് എനിക്കും അറിയില്ല. എന്നിട്ട് ചോറ് നീ അവരെല്ലാവരും ഫുഡ് കഴിക്കുന്നത്. അതുകൊണ്ട് പിന്നെ നമ്മൾ വിചാരിച്ചു ഏതായാലും ഇവിടെ ഇരിക്കാന്ന്. അപ്പോൾ ഇവിടെ ഇരിക്കുമ്പോൾ ഒരു സംഭവം ബാക്കിൽ കാണുന്നുണ്ട് കണ്ടോ? ഈ ഒരു സംഭവം ഇത് ചേമ്പാണോ അതോ ചെടിയാണോ എന്നറിയില്ല. ആ ഫുൾ കൺഫ്യൂഷൻ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ അമ്മായിയോട് പറഞ്ഞേ നമുക്ക് ഇത് ചേമ്പല്ലേ കിളച്ച് നോക്കാന്ന്. പക്ഷേ അമ്മായി പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ കാക്ക ചിരിക്കുന്നത് ഇത് എന്താന്ന് ചേമ്പല്ല ചെടിയാന്നാ പറഞ്ഞത്. പക്ഷെ എന്താന്നുള്ളത് ശരിക്കും ഒന്ന് കൺഫേം ചെയ്യാൻ കാക്ക വന്നേ പറ്റൂ. കാക്ക ഇപ്പോൾ ഇവിടെ ഇല്ല, എറണാകുളത്തുനിന്ന് വന്നു കഴിഞ്ഞാൽ വേണം അവന്ന് കൺഫേം ചെയ്യാൻ വേണ്ടി. മാച്ചു ഇവിടെ ഇരിക്കൂ ഇരിക്കൂ. മാച്ചു ഇവിടെ വന്നിട്ട് കണ്ട ഫുൾ സ്റ്റക്ക്. നെയ്ച്ചോറ് തിന്നതിന്റെ ഹാങ് ഓവർ ആണോ എന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ട്. ആണോ മാച്ചു? അല്ല അല്ലേ? ഇവിടെ വന്നതിന്റെ മെയിൻ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ കസിന്റെ വീഡിയോ കാണാൻ വേണ്ടി. അത് ഇപ്പോൾ കുറച്ച് ദിവസമായി, അപ്പം നമ്മൾ കണ്ടിട്ടില്ല. നമ്മൾ വിചാരിച്ച ഏതായാലും ഇവിടെ വന്നിട്ട് കാണാം. അങ്ങനെയാണ് ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ളത്.
ഗൈസ്, അങ്ങനെ നമ്മളിതാ കണ്ടുകൊണ്ടിരിക്കുമ്പോഴേക്ക് അമ്മായി ചായയും കടിയെല്ലാം ഉണ്ടാക്കി. അപ്പോൾ അമ്മായി പറഞ്ഞു വെച്ചാൽ ഇനി ചായ കുടിച്ചിട്ട് ബാക്കി കണ്ടിന്യൂ ചെയ്യാന്നാ പറഞ്ഞത്. നമ്മളെ ഉമ്മ അതാ ഫ്രണ്ട്സ്, രണ്ട് ഫ്രണ്ട്സ് എപ്പോ ഇവർ തമ്മിലാണ്.
കൊറേ ആയല്ലോ കാണാത്തെ.
കുറേ ആയല്ലേ കാണാത്ത.
നിന്റെ ഇത് ബ്ലോഗ് ഇത് കൊറേ ആയി കാണാത്തെ.
കാണാത്ത എന്താ കാണാത്ത? ഞാനല്ലേ ചെയ്തുതരാം.
എന്നല്ലേ?
ആ, പിന്നെ വേറൊരാളും കൂടി ഇവിടെ ഉണ്ട്. നമ്മുടെ സായുധമ്മയും കൂടി ഉണ്ട് കേട്ടാ. പറട്ടമ്മായി, എന്തെല്ലാം ഉണ്ടാക്കിയ?
ഇറച്ചിയടാ, കട്ട്ലേറ്റ്, ചിക്കൻ റോള്, അപ്പം, ഉണ്ണിയപ്പം.
ആ, എല്ലാം ആ, എല്ലാം ഇതാ നെയ്ച്ചോറ് തിന്നതിന്റെ ബാക്കിൽ നിന്ന് ഇതെല്ലാം അടിച്ച് വീശുക. നാളെ ജിമ്മിന് പോയിട്ടെല്ലാം തീർക്കാം. അമ്മായി ഒരു ഹായ്. നമ്മളിപ്പോ വീഡിയോയിൽ കണ്ടു കഴിയുമ്പോഴേക്ക് സമയം ഇപ്പൊ 7:30 മണിയായി. സമയം പോയതേ അറിയില്ല. കുറേ വീഡിയോസിലാണ് എല്ലാം കണ്ടു കഴിയുമ്പോഴേക്ക് സമയം ഇത്രയായി. ശരിക്കും വേഗം പോകാന്നെല്ലാം വിചാരിച്ചിട്ട് നമ്മൾ വന്നേ. പക്ഷെ എല്ലാം കണ്ടു കഴിയുമ്പോഴേക്ക് ഏകദേശം ഇത്രയും സമയമായി. ഇനിയിപ്പോൾ അമ്മായി പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഫുഡെല്ലാം കഴിച്ചിട്ട് പോകാം. പക്ഷെ നമ്മൾ നെയ്ച്ചോറെല്ലാം അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അവിടെ പിന്നെ നമ്മളെടുത്ത് ഫുഡൊന്നും കഴിക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ ഏതായാലും ഇവിടുന്ന് പോകുന്നു. എന്നാ ഓക്കെ ടാറ്റാ, ഇൻഷാല്ല കാണാട്ടാ. പൂക്കാക്ക, അമ്മായി ടാറ്റാ. ഇത് നമ്മളെ പൂക്കാക്കി അതിനിടയിൽ വന്നു കേട്ടാ. പൂക്കാക്കനെ കാണിക്കാൻ മറന്നു. ടാറ്റ കാക്ക, ബൈ ബൈ.
ഒന്നും കൂടി.
അങ്ങനെയൊന്നുമില്ല.
ഞമ്മ ആദ്യം വന്നരയാകല്ലേ പറഞ്ഞേ.
വേണമെങ്കിൽ നിൽക്കുന്നതിനെന്താടി?
ആനനെ വാങ്ങുന്നതിന് മുമ്പേ തോട്ടി വാങ്ങുമെന്ന് പറഞ്ഞില്ലേ, അതുപോലെ ആനനെ വാങ്ങുന്നതിന് മുമ്പ്, അതായത് നമ്മൾ സൈക്കിൾ വാങ്ങുന്നതിന് മുമ്പേ ഞാൻ ഹെൽമെറ്റ് വാങ്ങി വെച്ചതാണ്. പിന്നെ എന്താ പറയുക, സൈക്കിൾ വാങ്ങുന്നതിന്റെ തലേന്ന് തന്നെ ഹെൽമെറ്റ് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതൊന്നും ഓപ്പൺ ചെയ്യാൻ മാത്രം സമയം കിട്ടിയില്ല. ഓരോ ദിവസവും ഓരോരോ പണിയിലാണ്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, എല്ലാത്തിനും ഒരു സമയമുണ്ട് ദാസ. ഹെൽമെറ്റ് ഇടണമെങ്കിൽ ഒരു ഇത് വേണ്ടേ? കാരണം ഒന്നാമത് റൈഡൊന്നും ഇപ്പോൾ പിന്നെ ഇല്ല. എല്ലാ ഞായറാഴ്ച ആകുമ്പോഴേക്ക് നല്ല അടിപൊളി മഴ പെയ്യും, റൈഡ് മാറ്റി വെക്കും. അതുകൊണ്ട് പിന്നെ ഇതിനോട് വലിയ മൂഡില്ലാണ്ടായിപ്പോയി. ഇനിയിപ്പോൾ ഈ ആഴ്ച വേണം റൈഡ് പോകാൻ വേണ്ടി. ഈ ആഴ്ചയും പറഞ്ഞ് വെച്ച് ലാസ്റ്റ് മഴ പെയ്യലാന്ന് പറയാൻ കഴിയില്ലേ. വാവ്, ഇതാണ് ഹെൽമെറ്റ്. സ്ട്രോസ് ഇതാണ്, കാണുന്നില്ല അല്ലേ? ഇതാണ് സംഭവം. പിന്നെ അഡ്ജസ്റ്റബിൾ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതുമായി എന്നെ അടുത്ത് തന്നെ റൈഡ് പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണും ഒപ്പം നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് എനാബിൾ ചെയ്യുക. വീണ്ടും കാണുന്നവരെ bye bye, thank you for watching.